മഞ്ചേരിയിൽ നടന്ന ഒരു ഇസ്ലാമിക പ്രഭാഷണ സദസ്സ് ആശങ്കയും ഒപ്പം ശ്രദ്ധാകേന്ദ്രവുമാവുകയാണ്. കേരളത്തിൽ എസ് ഐ ആർ വിരുദ്ധരുടെ എണ്ണം കൂടുമ്പോൾ ആശങ്കയാകുന്നത് മലയാളികളോടുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ പ്രിയം. മഞ്ചേരിയിൽ ഇസ്ലാമിക പ്രഭാഷണം സംഘടിപ്പിച്ചിരിക്കുന്നത് മഞ്ചേരിയിലുള്ള അതിഥി തൊഴിലാളികളാണ്. മഞ്ചേരി അതിഥി തൊഴിലാളികൾ കൂട്ടമായി പാർക്കുന്ന ഒരു കോളനിയുണ്ട്. ആ കോളനിയിലാണ് ഇവർ മുസ്ലിം പ്രഭാഷകരെ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തിച്ചത്. മുന്നൂറോളം കൽക്കട്ട സ്വദേശികളാണ് പ്രഭാഷണത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. കേരളത്തിൽ തങ്ങൾക്ക് വലിയ സപ്പോർട്ടാണ് എന്നും ദില്ലിയിലും ആഗ്രയിലുമൊക്കെ ചെന്നിട്ടും കേരളത്തിലേതുപോലെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നാണ് ഈ അതിഥി തൊഴിലാളികൾ പറയുന്നത്. കേരളത്തിൽ ഇതുപോലുള്ള പരിപാടികൾ ഇനി സംഘടിപ്പിക്കാനാണ് ആഗ്രഹമെന്നാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിലടക്കം എസ് ഐ ആർ പുരോഗമിക്കുകയാണ്. ആ എസ് ഐ ആർ പുരോഗമിക്കുന്ന അവസരത്തിൽ ഒരുപാട് ബംഗ്ലാദേശികൾ നാടുവിട്ടിരുന്നു. എന്നാൽ കേരളത്തിൽ മലയാളികൾ ഇവരെ പിന്തുണയ്ക്കുന്നു എന്ന് അവർ തന്നെ പറയുന്നത് വലിയ ആശങ്ക ഉണർത്തുന്ന സംഗതിയാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇവിടെ തുടരും എന്നാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ പറയുന്നത്. ഇതിൽ ബംഗ്ലാദേശികളുണ്ടോ റോഹിംഗ്യകളുണ്ടോ ഇവരൊക്കെ എത്ര ഉണ്ടാകും എന്നത് ധാരണയില്ലാത്ത വസ്തുതയാണ്. സർക്കാരിന്റെ കയ്യിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ കണക്കുകൾ കൃത്യമായി ഇല്ല എന്നതാണ് പോരായ്മ. മഞ്ചേരിക്കൊപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾ ഇതിനു മുൻപും കേരളത്തിന് പ്രശ്നക്കാരായത് പെരുമ്പാവൂരിലാണ്. കേരളത്തിലെ ഭീകരവാദത്തിന് വേരോട്ടമുള്ള പ്രദേശമായി പെരുമ്പാവൂർ മാറുകയാണ് എന്ന് ചില സംഭവങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അൽ ഖ്വയ്ദയുടെ സജീവ പ്രവർത്തകർ മുൻകാലങ്ങളിൽ പെരുമ്പാവൂരിൽ നിന്ന് പിടികൂടപ്പെട്ടിട്ടുണ്ട്. നിരോധിത സംഘടനയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറായിരുന്ന തടിയന്റെവിട നസീർ ഉൾപ്പെടെയുള്ള ഭീകരരുടെ പ്രവർത്തന കേന്ദ്രമായിരുന്നു പെരുമ്പാവൂർ. കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നതായി നാട്ടുകാർ വെളിപ്പെടുത്തുന്നുണ്ട്. രണ്ട് ഭീകരന്മാരെ ഒരു ബേക്കറിയിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് പിടികൂടി പിടികൂടിയിട്ടുണ്ട്. കളമശ്ശേരി ബസ് കത്തിക്കൽ പ്രതികളെ പിടികൂടിയതും പെരുമ്പാവൂരിൽ നിന്നായിരുന്നു എന്നാണ് വിവരങ്ങൾ. കൊടും ഭീകരനായ തടിയന്റെവിട നസീറിനെ പിടികൂടിയത് പെരുമ്പാവൂരിലെ പാറപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നായിരുന്നു. ഹവാല കള്ളപ്പണ ഇടപാടുകൾക്കൊപ്പം സ്വർണ്ണക്കടത്ത് കേസുമായും പെരുമ്പാവൂരിലെ ക്രിമിനലുകൾക്ക് പങ്കുണ്ട് എന്ന സൂചനകളും വിവരങ്ങളും നേരത്തെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യവിരുദ്ധ ശക്തികൾ ആസൂത്രിതമായി പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്നതായി നിരവധി തവണ പോലീസിലും ബന്ധപ്പെട്ടവരിലും പരാതികൾ നാട്ടുകാർ കൊടുത്തിട്ടുള്ളതാണ്. സംശയമുള്ളവരുടെ പേരുകൾ ഉൾപ്പെടെ വെളിപ്പെടുത്തിയിട്ടും പോലീസ് നിഷ്ക്രിയമായി തുടരുന്നു എന്ന ആക്ഷേപവും ഉണ്ടായിരുന്നു. സേനയിലുള്ള പച്ചവെളിച്ചം ഗ്രൂപ്പ് എന്ന പേരിൽ ഭീകരന്മാരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ അപ്പപ്പോൾ വിവരം ഭീകരന്മാർക്ക് ചോർത്തിക്കൊടുക്കുന്നു എന്ന പരാതിയും ഉണ്ടായിരുന്നു. നഗരത്തിലെ പല പ്രദേശങ്ങളിലും പോലീസിന് പോലും റെയ്ഡിനോ മറ്റോ പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ഇടമാണ് പെരുമ്പാവൂർ. അതുപോലൊരു മറ്റൊരിടമായി മഞ്ചേരിയിലെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കോളനികൾ മാറുകയാണോ എന്നാണ് ഈ ഒരു ഇസ്ലാമിക പ്രഭാഷണവും അതേ തുടർന്നുള്ള അവരുടെ വെളിപ്പെടുത്തലിൽ നിന്നും നമ്മൾ ചിന്തിക്കേണ്ടത് എന്നാണ് പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന വിലയിരുത്തലുകൾ. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം പെരുമ്പാവൂരിലെ ആറോളം പ്രദേശങ്ങൾ നോ എൻട്രി സോണുകളായിരുന്നു. അതായത് ആർക്കും അവിടെ എളുപ്പത്തിൽ കടന്നു കയറാൻ സാധിക്കില്ല. വിവരം അപ്പോൾ തന്നെ ചോരും. പാറപ്പുറം, താണ്ടേക്കാട്, മുടിക്കൽ, പാലക്കട് താഴം, കണ്ടമ്പാറ ഈ പ്രദേശങ്ങളിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നതായി കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നിരുന്നു. സംസ്ഥാന പോലീസ് പലയിടത്തും മൗനം തുടരുകയായിരുന്നു, ഒരു നടപടിയും എടുത്തിരുന്നില്ല. വിദേശികൾ വരെ അവിടെ വന്നു പോകുന്ന വിവരം പരസ്യമാണ്. പാലക്ക പാല പാലക്കട് താഴത്തുള്ള ബംഗ്ലാദേശ് കോളനി കുറെ കാലമായി ദുരൂഹമായി പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആ അവിടെ ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിൽ മൂന്ന് നിലകളുള്ള ഒരു കെട്ടിടമാണ്. അവിടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു എന്നതിന്റെ തെളിവാണ് എൻ ഐ എ നടത്തിയ അറസ്റ്റുകൾ. ഇറാന്റെ സഹായം അവിടെ ഒഴുകുന്നു എന്നുള്ള പരാതി കേന്ദ്രത്തിന് മുൻപിൽ ഉണ്ടായിരുന്നു. ന്യൂനപക്ഷ പ്രീണനം മൂലം സർക്കാർ സംവിധാനങ്ങൾ അനങ്ങുന്നില്ല എന്നായിരുന്നു മറ്റൊരു പരാതി. ഇതെല്ലാം ഭീകരവാദികളെ വളരാൻ അനുവദിച്ച ചില ഘടകങ്ങളായിരുന്നു. എന്തായാലും തീവ്ര വിഭാഗക്കാരായ യുവാക്കൾ ഭരണ ആനുകൂല്യങ്ങൾക്കായി പാർട്ടിയിൽ കയറി പറ്റി എന്ന ആരോപണവും ശക്തമായിരുന്നു. ഇത്തരത്തിൽ പെരുമ്പാവൂരിൽ ഭീകരവാദികൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ അഴിഞ്ഞാട്ടം തുടരുമ്പോഴാണ് മഞ്ചേരിയിൽ ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് തങ്ങൾക്ക് സപ്പോർട്ടുണ്ട് എന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായി അന്യസംസ്ഥാന തൊഴിലാളികൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആഗ്രയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറച്ച് നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ആരും അടുപ്പിക്കുന്നില്ല. ദില്ലിയിലും ആഗ്രയിലും ഒന്നും അടുപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ സംസ്ഥാന സർക്കാരുകളും അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളും എത്രത്തോളം സജ്ജമാണ് എന്നുള്ളതാണ് ഇവരെ ഭയപ്പെടുത്തുന്ന ഘടകങ്ങൾ. കേരളത്തിൽ നിന്നും പിടിയിലായ ഭീകരന്മാർക്ക് പ്രാദേശിക പിന്തുണ ഉണ്ടാകാറുണ്ട് എന്നതിന് സംശയിക്കേണ്ട കാര്യമില്ല. പെരുമ്പാവൂരിലെ പ്രാദേശിക സഹായക്കാരെ കണ്ടെത്താൻ എൻ ഐ എ പലകുറി ശ്രമിച്ചിട്ടുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ലോബികളും പെരുമ്പാവൂരിലുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഭീകരന്മാർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്. കേരളം ബംഗ്ലാദേശികൾക്ക് സുരക്ഷിത താവളമായിട്ട് നാളുകൾ ഏറെയായി. വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ ബംഗ്ലാദേശികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും കേരളത്തിൽ ഇവർക്ക് സുരക്ഷിത താവളം ഒരുക്കുകയും ചെയ്തതിൽ മതഭീകരവാദികളുടെ പങ്ക് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലെ കാര്യങ്ങൾ പരിശോധിക്കുകയാണ് എങ്കിൽ അന്ന് എൻ ഐ എ പെരുമ്പാവൂരിൽ നടത്തിയ റെയ്ഡിൽ മൂന്ന് അൽഖ്വയ്ദ ഭീകരവാദികളാണ് പിടിയിലായത്. രാജ്യത്താകെ നടന്ന റെയ്ഡിൽ ഒൻപത് പേർ പിടിയിലായതിൽ മൂന്ന് പേരെ കിട്ടിയത് പെരുമ്പാവൂരിൽ നിന്നാണ്. പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് നടന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ വിദേശ ഫണ്ടുകളും ലഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ രാജ്യത്ത് നിരോധിച്ചപ്പോൾ അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തതോടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടഞ്ഞ മതഭീകരവാദികൾ താൽക്കാലികമായി ഉൾവലിയുകയും ചെയ്തിരുന്നു. അതിനൊപ്പമാണ് അവരുടെ സംരക്ഷണയിൽ വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും സംസ്ഥാനം വിട്ടു എന്ന സൂചനകൾ പുറത്തു വന്നത്. ബംഗാളികളായി കഴിഞ്ഞിരുന്ന കഴിഞ്ഞിരുന്നവരിൽ പലരും ബംഗ്ലാദേശികൾ തന്നെയായിരുന്നു. അവർ എറണാകുളം പെരുമ്പാവൂർ മേഖലയിൽ അടക്കം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വീണ്ടും തങ്ങൾ തുടരും, എന്ത് വന്നാലും എസ് ഐ ആർ വന്നാലും എസ് ഐ ആറിന്റെ തുടർ പ്രവർത്തനങ്ങളൊക്കെ നടന്നാലും ഞങ്ങൾ ഇവിടെ തുടരും, ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ടുണ്ട് എന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ പറയുമ്പോൾ ഇക്കൂട്ടത്തിൽ നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ട് എന്നത് വളരെ കർശനമായി നിരീക്ഷിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ എസ് ഐ ആർ എത്രത്തോളം ശക്തമാകണം, എസ് ഐ ആർ കേരളത്തിൽ എത്രത്തോളം ശക്തമാകണം, എസ് ഐ ആറിലൂടെ കേരളത്തിലുള്ള വോട്ടർമാരുടെ കണക്കുകൾ, കേരളത്തിലുള്ള വോട്ടർമാർ എത്ര പേരാണ്, അത് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി എടുക്കണം എന്ന് തന്നെയാണ് ഈ ഒരു ഇസ്ലാമിക മതപ്രഭാഷണവും അതിന് സപ്പോർട്ട് ചെയ്ത അന്യസംസ്ഥാന തൊഴിലാളികളുടെയും ഒക്കെ ഈ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പലപ്പോഴും തൊഴിലിന് വേണ്ടി കേരളത്തിൽ എത്തുന്നവർ ഈ രീതിയിൽ കേരളത്തെ കുട്ടിച്ചോറാക്കുന്ന നടപടികൾ നേരത്തെയും ഇവിടെ നടന്നതാണ്. ഒരുപക്ഷെ കേരളം എന്ന ഒരു സംസ്ഥാനത്തിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ തുടർന്നും നടക്കുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു സംഗതി. ഉത്തർപ്രദേശ് പോലുള്ള ഒരു സുരക്ഷിതമായ ഒരു ഭരണ സംവിധാനമുള്ള ഒരു സംസ്ഥാനമാണ് എങ്കിൽ, അത്തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ നിലനിൽക്കുന്നത് എങ്കിൽ ഇതൊന്നും കേരളത്തിലും നടക്കുമായിരുന്നില്ല. കേരളം ലക്ഷ പല ഭീകരവാദങ്ങൾക്കും ഒളികേന്ദ്രമായി മാറിയിട്ട് ഏറെക്കാലമായി. ലഷ്കർ ഇ തോയ്ബ ദക്ഷിണേന്ത്യൻ കമാൻഡർ തടിയന്റവിട നസീർ മുതൽ ആന്ധ്രാ സർക്കാർ തലയ്ക്ക് പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന മാവോയിസ്റ്റ് നേതാവ് മല്ലരാജ റെഡ്ഡി ഭാര്യ സുഗുണയും വരെ ഒളിവിൽ താമസിച്ചത് കേരളത്തിൽ ആയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു സംഗതി. എന്തായാലും ഇപ്പോൾ ഈ ഒരു പ്രസ്താവനയുടെ പിന്നാലെ എസ് ഐ ആർ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്നത് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ മഞ്ചേരി പെരുമ്പാവൂരിന്റെ രീതിയിൽ ആ പട്ടികയിലേക്ക് എത്തുകയാണ്. ഇതിനുള്ള ശാശ്വത പരിഹാരം എസ് ഐ ആർ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി നുഴഞ്ഞുകയറ്റക്കാരെ, ഒളിച്ചു താമസിക്കുന്നവരെ, രേഖകളില്ലാതെ താമസിക്കുന്നവരെ ഒക്കെ പുറത്താക്കുക എന്നത് തന്നെയാണ്. News desk Karma News.